ദൈവം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ജ്ഞാനികളെയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു എന്ന്. നമ്മൾ പൊതുവേ എല്ലാവരും പറയുന്നത് ദൈവം പാപികളെ സ്നേഹിക്കുന്നു എന്നാണ്. ദൈവം പാപികളെ സ്നേഹിക്കുന്നുണ്ട് തീർച്ചയായും. പക്ഷേ ദൈവം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്നത് ജ്ഞാനികളെയാണ്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജ്ഞാനി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവത്തിൻ്റെ എല്ലാ ചിന്തകളും പകർന്ന് കിട്ടുന്നവനാണ് ജ്ഞാനി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം തൻ്റെ സർവ്വജ്ഞാനവും സർവ്വ അറിവുകളും തൻ്റെ സർവ്വ വികാര വിചാരങ്ങളും ജ്ഞാനികൾക്ക് പകർന്നു നൽകുന്നുണ്ട്. അതിന് തെളിവായിട്ടാണ് സുഭാഷിതങ്ങൾ പുസ്തകങ്ങൾ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനൊന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: മകനെ, നീ ജ്ഞാനിയാവുക, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക. എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കും. ആ വചനം ഒരിക്കൽ കൂടി പറയാം. മകനെ, നീ ജ്ഞാനിയാവുക, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക. എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കും. ഇത് പറയുന്നത് ദൈവം ഓരോ ജ്ഞാനികളോടും പറയുന്ന, അല്ലെങ്കിൽ ഓരോ മനുഷ്യരോടും പറയുന്നതാണ്, അല്ലെങ്കിൽ ദൈവമക്കളോട് ദൈവം പറയുന്നതാണ്, മകനെ നീ ജ്ഞാനിയാവുക, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക, എന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കുമെന്ന്. അത് ഈ വചനം ഒരുപക്ഷെ പെട്ടെന്ന് മനസ്സിലാകുകയില്ല. അതിൻ്റെ അർത്ഥം ഇതാണ്: നമ്മൾ ഈശോയോട് ചേർന്ന് നിന്ന് കഴിയുമ്പോൾ ഈശോയ്ക്കത് സന്തോഷമാണ്. കാരണം ഈശോ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഈശോയുടെ കൂടെ നടക്കുന്ന മനുഷ്യർ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ കൂടെ നടക്കുമ്പോൾ ഈശോ തൻ്റെ സർവ്വ വികാര വിചാരങ്ങളും സർവ്വ എൻ പദ്ധതികളും പ്ലാനുകളും എല്ലാം ഈ കൂടെ നടക്കുന്നവന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈശോയ്ക്ക് എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോയെ എതിർക്കുകയും അല്ലെങ്കിൽ ആക്ഷേപിക്കുകയും അല്ലെങ്കിൽ ഈശോയിൽ നിന്ന് അകന്ന് ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് അവർ ചോ ഈശോയെക്കുറിച്ച് ചോദിക്കുന്ന മറുപടി കൃത്യമായിട്ട് കൊടുക്കാനുള്ള ആ ഒരു കഴിവ് ഈ ജ്ഞാനിക്ക് കിട്ടും. കാരണം ആ കഴിവ് എങ്ങനെയാണ് കിട്ടുന്നത്? കാരണം ഈശോ തൻ്റെ സർവ്വ വികാര വിചാരങ്ങളും ചിന്തകളും പ്ലാനുകളും പദ്ധതികളുമെല്ലാം ഈ ജ്ഞാനികളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തന്നെയല്ല, ഈ ആമോസിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തൻ്റെ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്താതെ ദൈവം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ്.
അപ്പോൾ ഈ ജ്ഞാനികൾ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ സംശയം ഉണ്ടായിരിക്കും. പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ സംശയമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഇത് ഇന്നും നടക്കുന്ന കാര്യങ്ങളാണ്. ഒരാളെ കാണുമ്പോൾ എനിക്കറിയാം ഈശോ അവനെക്കുറിച്ച് എന്താണ് പ്ലാൻ ചെയ്യുന്നത്. ചിലരെ കാണുമ്പോൾ നമുക്ക് അവനോട് വലിയ സ്നേഹം തോന്നും. ചിലരെ കാണുമ്പോൾ നമുക്ക് ആ മനുഷ്യനോട് അത്ര വലിയ താല്പര്യം തോന്നുകയില്ല. വേറെ ചിലരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അരിശം തോന്നും. അങ്ങനെ നമുക്ക് പരിചയമുള്ള മനുഷ്യരാകണമെന്നില്ല, ആകണ്ട. ഒരാളെ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരറിവ്, ഈ ജ്ഞാനം അറിവ് എന്ന് പറയുന്നില്ല. ഈ അറിവെന്ന് പറയുന്നത് ഈ പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്ന അറിവല്ല, ദൈവം നൽകുന്ന അറിവുണ്ട്. ഓരോ വ്യക്തിയെക്കുറിച്ചും നൽകുന്ന അറിവ്, ഓരോ സംഭവത്തെക്കുറിച്ച്, ഓരോ സ്ഥലത്തെക്കുറിച്ച്, എല്ലാത്തിനെയും കുറിച്ച് ഈശോ നമുക്കൊരു അറിവ് നൽകും. നമ്മൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ എവിടെ ചെന്നാലും കൃത്യമായ ഒരു അറിവ് അതിനെക്കുറിച്ച് തരും, ആ സാഹചര്യങ്ങളെക്കുറിച്ച് തരും. അത് നമ്മളവിടെ ചെന്ന് നിന്നാൽ മതി, നമുക്ക് മനസ്സിലാവും എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ വ്യക്തി എന്താണ് നമുക്ക് ഓൺ the സ്പോട്ടിൽ ഒരു അറിവ് കിട്ടും. ഇതാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന അറിവ് എന്ന് പറയുന്ന കാര്യം. പൊതുവെ ആൾക്കാരുടെ ധാരണ ഈ അറിവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ കുറേ പുസ്തകത്തിൽ നിന്നൊക്കെ പഠിച്ചതാണ് അറിവ് എന്നാണ്. ഈ ബൈബിളിൽ ഉദ്ദേശിക്കുന്ന അറിവ് പുസ്തകത്തിൽ നിന്നുള്ള അറിവിനേക്കാൾ ഉപരി ദൈവാത്മാവ് നൽകുന്ന അറിവിനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ദൈവം ഓരോ മനുഷ്യനെക്കുറിച്ച് ജ്ഞാനം ലഭിക്കുന്നയാൾക്ക്, ലഭിച്ചിട്ടുള്ളയാൾക്ക് കൂടെ ലഭിക്കുന്നതാണ് അറിവ് എന്ന വരം. ഇത് വരം എന്നതിനേക്കാൾ ഉപരി ഈശോ നൽകുന്ന ഒരു അറിവ് തന്നെയാണത്. അപ്പോൾ ഒരാളെ കാണുമ്പോൾ അറിയാം ഇയാളുടെ സ്വഭാവങ്ങൾ, അല്ലെങ്കിൽ ഒരു അയാളെക്കുറിച്ച് ഈശോ എന്താണ് ചിന്തിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചിലരെക്കുറിച്ച് നമ്മൾ ഓർക്കും, ഇത്രയും നല്ല മനുഷ്യനെക്കുറിച്ചാണോ ഞാനിങ്ങനെ മോശമായിട്ട് ചിന്തിച്ചതെന്ന് നമ്മൾ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ പിന്നീട് അയാളെക്കുറിച്ച് അറിയാൻ എന്തെങ്കിലുമൊക്കെ അറിയുമ്പോൾ മനസ്സിലാവും ഞാൻ ചിന്തിച്ചത് തെറ്റൊന്നുമില്ല, കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഞാൻ ചിന്തിച്ചതെന്ന് മനസ്സിലാവും. ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈശോ രക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യരെയും അതുപോലെ തന്നെ ഒരു നാശത്തിൽ എത്തിച്ചേരുന്ന മനുഷ്യനെയും അതിൻ്റെ കാലയളവും ഒക്കെ ഏറെക്കുറെ ഈശോ അത് മനസ്സിലാക്കി തരും. ഞാൻ പലരും പറയാറുണ്ട്, ചിലരോ പറയാറുണ്ട് കൃത്യമായിട്ട് ഇത്ര നാൾ സൂക്ഷിച്ച് നിൽക്കുക, മര്യാദയ്ക്ക് പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, അഭ്യാസങ്ങളൊക്കെ നിർത്തിവെക്കുക എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ അധികം നാൾ പോകാറില്ലെന്ന് ഞാൻ പറയാറുണ്ട്.